വളരെ സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളാട്ടോ ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത്. എറണാകുളം YWCA നടത്തിയ ഒരു ഫുഡ് കോണ്ടസ്റ്റിൽ അവരുടെ ആനുവൽ മീറ്റായിരുന്നു. അപ്പോൾ ഒരു ഫുഡ് കോണ്ടസ്റ്റ് വെച്ചായിരുന്നു. അപ്പോൾ അതിൽ എന്നെ ഒരു ജഡ്ജായിട്ട് അവർ വിളിച്ചു. അത് മിൻചേച്ചിയാണ് ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി എനിക്ക് തന്നത്. മിൻചേച്ചിക്ക് ഒരുപാട് ഒരുപാട് നന്ദി. എന്റെ സ്കൂൾ മേറ്റാണ് മിൻചേച്ചി. നമുക്ക് ജീവിതത്തിൽ ഇങ്ങനത്തെ അസുലഭ നിമിഷങ്ങൾ എപ്പോഴും കിട്ടണമെന്നില്ല, അല്ലേ? അപ്പോൾ എന്റെ ഒരു ഭാഗ്യമായിട്ട് കാണുവാണ് ഇങ്ങനൊരു സ്ഥാനത്ത് എത്തിപ്പെടാനും. പിന്നെ എന്റെ ജഡ്ജ്മെൻറ്റ് പാനലിൽ എന്റെ കൂടെ ഉണ്ടായിരുന്നത് മീര മനോജാണ്. മീര മനോജ് വളരെ ഫേമസ് ആണ്, ചെറിയൊരു സെലിബ്രിറ്റി കൂടിയാണ്. ആള് സകലകലാ വല്ലഭയാണ്, ഒരു ഹോം ബേക്കറാണ് എന്നതിലുപരി മീരാസ് കിച്ചൺ എന്ന റെസ്റ്റോറൻറ്റിന്റെ ഓണറാണ്. നമ്മുടെ MG റോഡാണ് റെസ്റ്റോറൻറ്റ്. അപ്പോൾ മിക്കവരും പോയിട്ടുണ്ടാവണം. പിന്നെ കൂടാതെ പല മേഖലകളിലും ആള് പ്രഗത്ഭയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരാളുടെ കൂടെയൊക്കെ എനിക്ക് വർക്ക് ചെയ്യാനൊരു അവസരം കിട്ടുക, അതൊക്കെ ദൈവാനുഗ്രഹമായിട്ട് ഞാൻ കാണുവാണ്. അപ്പോൾ കോമ്പറ്റീഷൻ സാലഡ്സും സ്വീറ്റ് ഡിഷസും ആയിരുന്നു. ടഫ് കോമ്പറ്റീഷനായിരുന്നു. കാരണം എല്ലാം ഒന്നിനോടൊന്ന് മെച്ചായിരുന്നു. ചെറിയ ചെറിയ പോയിൻറ്റ്സിനാണ് പ്രൈസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയത്. ഇപ്പോൾ സ്വീറ്റ് ഡിഷസ് വരുവാണെങ്കിൽ ബ്രെഡും ബിസ്ക്കറ്റും ഒക്കെ വെച്ചിട്ടുള്ള ഇതായിരുന്നു. പിന്നെ കണ്ടൻസ് മിൽക്കും അങ്ങനെയൊക്കെ. പിന്നെ സാലഡ്സ് ആണെങ്കിലും ഹെൽത്തി ആയിട്ടുള്ള സാലഡ്സ് ഉണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ ഈ ഇവിടെ ജഡ്ജ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പുറത്ത് ഇവർ അന്താക്ഷരിയും പിന്നെ കുറേ കലാപരിപാടികളൊക്കെ ആയിട്ടൊക്കെ അങ്ങനെ നല്ല രസമാണ്. അവിടെ ആഴ്ചയിൽ YWCA മീറ്റിങ്ങും ഓരോരോ പ്രോഗ്രാംസൊക്കെ ഉണ്ടാവും. നമുക്ക് ആർക്ക് വേണമെങ്കിലും അവിടെ ജോയിൻ ചെയ്യാം. അങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ. എല്ലാവരുമായിട്ട് സ്ത്രീകളുടെ ഒരു എന്താ പറയുക, നമ്മൾ വീട്ടിലിങ്ങനെ ചടഞ്ഞുകൂടിയിരിക്കാതെ ഇങ്ങനെയുള്ള ഒരു കമ്മ്യൂണിറ്റിയിലൊക്കെ നമ്മൾ ചെല്ലുവാണെങ്കിൽ, അസോസിയേഷനിലൊക്കെ നമ്മൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ നല്ല രസമാണ്.
Act like a grandchild.
എന്താ കലാപരിപാടികളും എല്ലാവരുമായിട്ടൊന്ന് കൂടുതൽ ആളുകളായിട്ട് നമ്മൾ മിങ്കിൾ ചെയ്യാനും കൂടുതൽ കാര്യങ്ങൾ അറിയാനും ഒക്കെ നമുക്ക് സാധിക്കും. അങ്ങനെ പാട്ടും മോണാക്റ്റും എല്ലാമായിട്ട് അടിപൊളിയായിരുന്നു. അപ്പം ഞങ്ങളുടെ ജഡ്ജ്മെൻ്റൊക്കെ ഏകദേശം കഴിഞ്ഞു. പിന്നെ മിനുവിനെ പറ്റി പറയുകയാണെങ്കിൽ മിനു ചേച്ചി നല്ലൊരു എന്താ പറയുക സൈക്കോളജിസ്റ്റാണ്. പിന്നെ മിനു ചേച്ചി മോണാക്റ്റൊക്കെ അടിപൊളിയായിട്ട് ചെയ്യും. നാഷണൽ ലെവലിൽ വരെ പോയി പ്രൈസ് ഒക്കെ മേടിച്ചിട്ടുള്ള ആളാണ്. ചില്ലറക്കാരിയല്ല മിനു ചേച്ചി. അപ്പം അങ്ങനെ ഒരുപാട് വിശേഷണങ്ങൾ മിനു ചേച്ചീനെ പറ്റിയും പറയാനുണ്ട്. പിന്നെ നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണ്.
അങ്ങനെ നമ്മുടെ ജഡ്ജ്മെൻ്റൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ Price distribution, price അനൗൺസ് ചെയ്തിട്ടില്ല, എന്നിട്ടാണ്.
Good evening everyone. നല്ലൊരു ദിവസമായിരുന്നു. എല്ലാവരും മുഖം കണ്ടറിയാം. പ്രൈസ് കിട്ടിയവരൊക്കെ നമ്മുടെ ഹയാത്തിലോട്ടൊക്കെ വിളിക്കുന്ന എനിക്ക് തോന്നണേ. പിന്നെ ഇന്നത്തെ അധ്യക്ഷത വഹിച്ചിട്ടുള്ള രണ്ട് വൈസ് പ്രസിഡന്റ്സും സുജാത തോമസ് മാം, റവീന വർഗീസ് മാം, രണ്ടുപേർക്കും സ്വാഗതം, അല്ല സോറി, നന്ദി പറയുന്നു, നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ ഇന്നത്തെ ജഡ്ജസിനെ കുറിച്ച് അത് എല്ലാവർക്കും മനസ്സിലാവുന്ന വിധം നമ്മുടെ മീനു പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാനൊന്നും ആഡ് ഓൺ ചെയ്യേണ്ട കാര്യമില്ല. മീര നമ്മുടെ നല്ലൊരു മെമ്പറായിരുന്നു. പുഷ്പ പൈ പഠിപ്പിച്ച നമ്മുടെ ഗ്രൂപ്പ് ഡാൻസിൽ പാർട്ടിസിപ്പേറ്റ് നല്ലൊരു ഡാൻസും കൂടിയാണ്. പിന്നെ അതിമനോഹരമായിട്ട് എഴുതും, നല്ല സാഹിത്യപരമായും എല്ലാം എല്ലാ കാര്യങ്ങളും വെട്ടിത്തുറന്ന് എഴുതാൻ ഒരു പേടിയില്ലാത്ത ഒരാളാണ്. അത് ഫേസ്ബുക്കിൽ കൂടെ വിളിച്ചു പറയാനായിട്ടും യാതൊരു പേടിയില്ല. നമുക്കൊക്കെ വീട്ടിൽ കിടന്നുറങ്ങാൻ പേടി വരും അതൊക്കെ എഴുതിയിട്ട്. അതുപോലെ എഴുതി വിടുന്നുണ്ട്. ആരെങ്കിലും നമുക്ക് കൂടെ ഒരു പോലീസിനെ കൂടെ കൊണ്ടു നടക്കണം അതൊക്കെ വായിച്ചു കഴിഞ്ഞാൽ. അതുപോലെ എഴുതാൻ ഒരു മടിയില്ലാത്തതാണ് പ്രിയ ബെന്നിയെ ഞാനിപ്പോ പരിചയപ്പെട്ടാണ്. പക്ഷെ രണ്ടുപേരെ കണ്ടിട്ട് സാധാരണ ഇവിടെ വരുന്ന ജഡ്ജസ് ഞങ്ങൾ സാധാരണ വിളിക്കാറ് ഇങ്ങനെ റിട്ടയർഡ് ടീച്ചേഴ്സ് അങ്ങനെയൊക്കെയാണ്. നമുക്ക് ഫാഷൻ ഷോയ്ക്ക് ജഡ്ജാക്കിയിട്ടും വിളിക്കാൻ പറ്റും. അതുപോലെ അതിസുന്ദരികളാണ്. മോളാന്ന് പറഞ്ഞിട്ട് എനിക്ക് വിശ്വസിക്കാനേ പറ്റിയില്ല. പിന്നെ നമ്മുടെ പ്രോഗ്രാം കമ്മിറ്റി ചെയർപേഴ്സൺ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഒരു റയർ തീമായിട്ട് നമുക്ക് തോന്നിയില്ലേ, കുക്കറി കോമ്പറ്റീഷൻ വിത്തൗട്ട് കുക്കിംഗ്, അതൊക്കെ സെലക്ട് ചെയ്തതും ഒക്കെ നമ്മുടെ YWCA president മീനുവും എല്ലാം കൂടെയാണ്. അപ്പൊ ആ ഐഡിയക്കും എല്ലാം ഞാൻ നന്ദി പറയാണ്. ഒരു വെറൈറ്റിയാണ്, ആരും വേറെ രീതിയിലൊന്നും നമ്മുടെ മുമ്പിൽ വെച്ച് തന്നെയാണ് എല്ലാം ചെയ്തത്. ഈ YWCAയുടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങളിലൊന്ന് ഈ കുക്കറി കോമ്പറ്റീഷന് പങ്കെടുക്കുക എന്നുള്ളതാണ്. അപ്പൊ ഞാൻ എല്ലാ ദിവസവും ആബ്സെന്റ് ആവുന്ന പണ്ടത്തെ കാലത്തും ഞാൻ വന്നതിന് പങ്കെടുക്കും. കിട്ടുന്നോ കിട്ടാതിരിക്കുന്നോ ഒന്നും ഒരു പ്രശ്നമല്ല. കിട്ടിയില്ലെങ്കിൽ ഞാൻ വിചാരിക്കും ജഡ്ജ് എന്നെ കണ്ടിട്ടില്ലായിരിക്കും, പിന്നത്തെ പ്രാവശ്യം ഞാൻ എങ്ങനെയായിട്ട് അതിന് പങ്കെടുക്കുക, അതിലൊരു മടിയില്ല. പണ്ട് എനിക്ക് ഇവിടെ വരാൻ പറ്റത്തില്ല, വീട്ടിൽ അത്രയും ബിസി ആയിരുന്നു. അപ്പം ഞാൻ ഈ കുക്കറി കോമ്പറ്റീഷൻ അന്ന് ഞാൻ ഇവിടെ വന്ന് പങ്കെടുക്കുകയൊക്കെ ചെയ്യും. ഇന്ന് പിന്നെ ഞങ്ങൾ കമ്മിറ്റിക്കാര് കൂടി നടത്തുന്നത്, അതുകൊണ്ടാണ് പങ്കെടുക്കാതിരുന്നത്. പക്ഷെ നല്ല റിസൾട്ടാണ്, എല്ലാവരും ഹാപ്പിയാണ്, മുഖം കണ്ട് അറിയാം. അതുകൊണ്ട് എല്ലാവർക്കും നന്ദി പറയുന്നു. പിന്നെ ഇവിടെ കളിച്ച ഗെയിംസിലെ ഓരോരുത്തരുടെ കഴിവുകൾ കണ്ടിട്ട് ഞെട്ടിപ്പോയി. അപ്പൊ ഞാൻ നിങ്ങളുടെ സഹകരണം കൊണ്ടാണ് അത്രയും നേരം ബോറടിക്കാതെ പോയത്. അതിനും ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. പിന്നെ ഇത് ഇത്രയും ആക്കി തന്ന മേരിക്കും മോൾക്കും എല്ലാവർക്കും നമ്മുടെ സ്റ്റാഫിനും പിന്നെ പ്രോഗ്രാം കമ്മിറ്റിയുടെ ഓരോ മെമ്പേഴ്സിനും ഞാൻ നന്ദി പറയാണ്. Thank you so much. Good night.
ഇനിയുള്ള ടോക്കൺ ഓഫ് ലവ് ആണ്.
Prize കിട്ടിയവരൊന്ന് നിൽക്കുവാന്നേ, ഫോട്ടോ എടുക്കായിരുന്നു.
Next, our judge is Priya Benny. She is a creative chef with more than 10 years of experience in baking and introducing fusion and trending cakes, cookies and desserts. Specialized in many signature cake designs. Above all, a chef who created 100 plus home bakers and junior bakers by teaching them with wide varieties of cakes and authentic recipes and motivates them for small-scale business startups program. She conducts baking class in old age home for women, baking workshop for blind students. ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ ചോദിച്ചു, എങ്ങനെയാണ് ബ്ലൈൻഡ് സ്റ്റുഡൻസ് പഠിക്കുക? She was telling they smell, they touch. പക്ഷെ that was an interesting thing. And she was a judge for many cookery competitions. She analyzed and execute recipes. She is the owner of Bakeaway Kochi, and it was launched in 2012, fulfilling hearts of many people in and around Kerala with their favorite flavor and designs. From year 2017, Bakeaway started online and offline workshops to housewives and students who would wish to be a pastry chef or a baker. Bakeaway Kochi starts spread its taste outside of Kerala. Proudly today, Bakeaway Kochi keep its pride in spreading taste of yummy cakes and desserts to 1,000 plus customers per year. This is the biodata introduction for Mrs. She have her own YouTube channel, Priya's Pajakashala. She is Priya's daughter,
Reema.
Reema Benny. We all heard that she's a good singer. Welcome all. Okay, thank you very much. Now I invite Mrs. Priya Benny to announce the result for third and second.
Hello all, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇങ്ങനെയൊരു ബിഗ് ഓപ്പർച്യൂണിറ്റി എനിക്ക് കിട്ടിയതിൽ വളരെ വളരെ സന്തോഷം. എന്നെ പോലുള്ളൊരു, എന്താ പറയാ, ഞാനൊരു ബിഗ് സീറോയിൽ നിന്നൊരാളാണ്. അപ്പം എൻ്റെ ഹാർഡ് വർക്കും പിന്നെ എൻ്റെ മോളുടെ സപ്പോർട്ടും എൻ്റെ ഫാമിലിയുടെ സപ്പോർട്ടും കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു ഇതിൽ നിൽക്കുന്നത്, എൻ്റെ കസ്റ്റമേഴ്സിന്റെ സപ്പോർട്ടും എല്ലാം. അപ്പം ഞാൻ പറയുവാണെങ്കിൽ നമ്മള് വിമൻസിന് ആർക്കും ഒന്നും സാധിക്കാത്തതായിട്ട് ഒന്നുമില്ല ഈ ലോകത്ത്. നമ്മുടെ എഫേർട്ടും നമ്മൾ ചെയ്യുന്ന വർക്ക് എന്താണോ അത് ഫുൾഫിൽ ആയിട്ട് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് നമുക്കൊരു ഔട്ട്പുട്ട് കിട്ടും. അപ്പോൾ എൻ്റെ ഒരു ലൈഫ് എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയൊരു സ്ഥലത്തെത്താനും നിങ്ങളെയൊക്കെ പരിചയപ്പെടാൻ സാധിച്ചതിലൊക്കെ എനിക്ക് സന്തോഷം. Minu, thank you so much. Minu ആണ് എനിക്ക് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി തന്നത്. അപ്പോൾ നമ്മുടെ ഫുഡ് കോണ്ടസ്റ്റിനെ പറ്റി പറയുവാണെങ്കിൽ എല്ലാവരും നന്നായിട്ട് ചെയ്തു. ഭയങ്കര ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു. എന്താ പറയുക, ഒന്നിനോടൊന്ന് മെച്ചായിരുന്നു. പക്ഷെ നമുക്ക് കോമ്പറ്റീഷൻ ആകുമ്പോ ഫസ്റ്റും സെക്കൻഡും തേർഡും എല്ലാവർക്കും കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ അതിനൊരു ഇതിപ്പോ ആർക്കും ഒന്നും തോന്നരുത്. അപ്പൊ ഞാൻ പ്രൈസ് അനൗൺസ് ചെയ്യട്ടെ. ഫസ്റ്റ് നമുക്ക് സെക്കൻഡും തേർഡും അനൗൺസ് ചെയ്യാം. സ്വീറ്റ് ഡിഷിന്റെ ആദ്യം പറയാം. സ്വീറ്റ് ഡിഷിന്റെ പറയട്ടെ. തേർഡ് പ്രൈസ് W1 ആരായിരിക്കും? ബനാന കൊണ്ടുള്ള ഒരു ഡിഷായിരുന്നു. LC Jacob, LC Job, sorry. Congratulation aunty, congratulation. നന്നായിട്ടുണ്ടായിരുന്നു dish. പിന്നെ സെക്കൻഡ് പ്രൈസ് W5 രസമലായുടെ ഡിഷായിരുന്നു. Pushpa Thomas, congratulations Pushpa. ഇനി അടുത്തത് ഫസ്റ്റ് പ്രൈസ്. ഫസ്റ്റ് പ്രൈസ് ആർക്കായിരിക്കും? ഗസ് ചെയ്യാമോ? W9 bread വെച്ചിട്ടുള്ളൊരു സ്വീറ്റ് ആയിരുന്നു. ഉഷ ജേക്കബ്, കൺഗ്രാറ്റുലേഷൻസ് ആന്റി. അപ്പൊ പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാ പാർട്ടിസിപ്പൻസിനും എന്റെ വക congratulations. Thank you so much.
Thank you. Now I invite Mrs. Meera Manoj for the announce the result of salad. Say a few words also.
Very good evening to all of you. ഞാൻ YWCA member ആയിരുന്നു. എനിക്ക് പരിചയമില്ലാത്ത മുഖങ്ങളൊന്നും തന്നെ ഇല്ലെന്ന് തോന്നുന്നില്ല. എല്ലാവരും അറിയാവുന്ന.
Just before corona.
അങ്ങനെ നമ്മൾ പ്രൈസ് കിട്ടിയ എല്ലാവരും ജഡ്ജസും അവിടെയുള്ള എല്ലാവരുമായിട്ടൊക്കെ ഒരു ഫോട്ടോ സെഷനാണ്. അപ്പോൾ പ്രൈസ് കിട്ടിയ എല്ലാ ഡിഷസും നമ്മൾ ഫസ്റ്റ്, തേർഡ്, സെക്കൻഡ് അങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കുവാണ്. എന്നിട്ടൊരു ഫോട്ടോ സെഷനൊക്കെ ആയിരുന്നു. അങ്ങനെ അന്നത്തെ ഒരു ദിവസം ഭയങ്കര സന്തോഷമായിട്ടാണ് ഞങ്ങളെല്ലാവരും പിരിഞ്ഞത്. എനിക്ക് ഭയങ്കര സന്തോഷമായി, കാരണം ഇത്രയും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ എല്ലാ മെമ്പേഴ്സിനും ഒരിക്കൽ കൂടി ഒരു ബിഗ് ബിഗ് thanks. അങ്ങനെ എനിക്കും മീരയ്ക്കും YWCAയുടെ വകയായിട്ട് ഒരു ഗിഫ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളി ഗിഫ്റ്റായിരുന്നു, പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ ഭയങ്കര സന്തോഷം, ഒരുപാട് ഒരുപാട് സന്തോഷം, ഒത്തിരി നന്ദി. YWCAക്ക് ഒരുപാട് ആശംസകൾ ഞങ്ങളുടെ വക. എന്താ പറയുക, ജീവിതത്തിൽ ഇങ്ങനത്തെ ഓപ്പർച്യൂണിറ്റീസൊന്നും എപ്പോഴും കിട്ടിയെന്നൊന്നും വരത്തില്ല. ദൈവാനുഗ്രഹമായിട്ട് ഞാൻ കാണുകയാണ്. എനിക്ക് എപ്പോഴും അതിശയം തോന്നും, ദൈവമേ, ഞാനൊരു ബിഗ് സീറോയിൽ നിന്നൊരാളാണ്, എന്നെ ഇത്രത്തോളം ദൈവം വഴി നടത്തിയല്ലോ, ദൈവത്തിന്റെ ഒരു കരുതൽ എനിക്ക് അതിശയം തോന്നാറുണ്ട്. അപ്പം എന്നെപ്പോലുള്ളൊരു വ്യക്തിക്ക് ഇങ്ങനെയൊക്കെ എത്തിച്ചേരാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾക്കും സാധിക്കും. ബിസിനസ്സൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കുമെന്നേ. നമുക്ക് ഹാർഡ് വർക്ക് ചെയ്യാനൊരു മനസ്സ് മതി. പിന്നെ നമ്മൾ സത്യസന്ധമായിട്ട് നമ്മൾ ചെയ്യുന്ന വർക്ക് ചെയ്യുവാണെങ്കിൽ അത് സക്സസ്സിലോട്ട് തന്നെ എത്തും. എന്റെ ലൈഫിലെ ഒരു എക്സ്പീരിയൻസാണത്. പിന്നെ കൂടെ നമ്മുടെ ഫാമിലി സപ്പോർട്ട്, എന്റെ മോളുടെ സപ്പോർട്ട്, എന്റെ മക്കളുടെ എല്ലാവരുടെയും ഫാമിലിയുടെ സപ്പോർട്ടും കൂടെ ഉണ്ടെങ്കിൽ അത് അടിപൊളിയായി. അപ്പോൾ ഞങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ടാണ് അപ്പോൾ ഡിഷസൊക്കെ കഴിച്ച് എല്ലാവരും ഹാപ്പി ആയിട്ടാണ് പിരിഞ്ഞത്. പിന്നെ ലാസ്റ്റ് കുറച്ച് ഫോട്ടോ സെഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്ര നേരം വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും thank you so much.